ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? സംഘികളും ക്രിസംഘികളും നമ്മൾ അൻസാരി ഉസ്താദിന്റെ പിന്നാലെ കൂടിയിട്ട് 2-3 ദിവസമായല്ലോ. ഇപ്പൊ സംഘികൾ അതിനു വേണ്ടി വേറൊരു സാധനത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഒരു എക്സ് മുസ്ലിമിന, നിരീശ്വരവാദി. ഒരു പണിക്കും പോകാണ്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു ഉപകാരവും ഇല്ലാത്ത ഒരു നിരീശ്വരവാദിനെയാണ് അൻസാരി ഉസ്താദിനെതിരെ പറയാൻ വേണ്ടി സംഘികളും ക്രിസംഘികളും ഇപ്പൊ ഇറക്കിയിട്ടുള്ളത്. ആ നിരീശ്വരവാദി സംഘികളുടെ കയ്യിൽ നിന്ന് അച്ചാരവും വാങ്ങിയിട്ട് അൻസാരി ഉസ്താദിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ നിരീശ്വരവാദി വേട്ടാവളിന്റെ പേര് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെയുള്ള വേട്ടാവളിയന്മാരെ വിളിക്കേണ്ട പേര് വേട്ടാവളി, അങ്ങനെ വിളിച്ചാൽ മതി. നമുക്ക് ആദ്യം തന്നെ ഈ നിരീശ്വരവാദി വേട്ടാവളിയൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം. അതിനുശേഷം അൻസാരി ഉസ്താദ് ഇന്ന് ചെയ്ത ഒരു കാരുണ്യ പ്രവർത്തനവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉസ്താദ് ഇന്ന് ചെയ്ത ആ കാരുണ്യ പ്രവർത്തനം തൽക്കാലം ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചെന്ന്. പക്ഷെ സംഘികളും ക്രിസംഘികളും ഇമാതിരി ഊള പരിപാടി എടുക്കുമ്പോൾ അതിവിടെ പറയാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ആദ്യം തന്നെ ഈ വേട്ടാവളിയൻ നിരീശ്വരവാദി അൻസാരി ഉസ്താദിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വന്നാലോ? വാ.
ജോസഫ് മാഷിന്റെ കൈവെട്ടിമാരെ പച്ചക്ക് പബ്ലിക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു തമ്മാടി തന്നെയായിരുന്നു മഹദിനി അല്ലെ. അത് മഹദിനിക്ക് ശേഷം ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിമാരെ പച്ചക്ക് പബ്ലിക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആരാന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, സുഡാപ്പി അൻസാരി. അത് ഇയാളുടെ ഒരു പോസ്റ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് അത് വെള്ളിയും വെള്ളിയിട്ട ആൾക്കാരുടെ ഉള്ളിൽ എന്തില്ല, ഇയാൾ ഇവന്മാരെന്ന് പറഞ്ഞാൽ നിഷ്പക്ഷമായിട്ട് പറയുന്ന ആൾക്കാരാണെന്നൊക്കെയാണ് പല ആൾക്കാരുടെ വിചാരം. എന്നാൽ ഇവന്മാരുടെ ഉള്ളിൽ എത്രമാത്രം തീവ്രവാദം അല്ലെങ്കിൽ എത്രമാത്രം സുഡാപ്പിസും ജിഹാദിസൊക്കെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, അത് എത്രമാത്രം പുറത്ത് വരുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ കുറെ പോസ്റ്റുകളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അത് ജോസഫ് മാഷിന്റെ അറ്റവ് പോകാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞൊരു ബുക്ക് ഉണ്ടല്ലോ, അതൊക്കെ വായിച്ചുകൊണ്ട് കളിയാക്കുന്ന രൂപത്തിൽ ഓരോന്ന് എഴുതി കൂട്ടി അത്തരത്തിലുള്ള ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. അത് കൈമലൊരു കെട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അത്തരത്തിലെ പച്ചക്ക് PFIനെ, അത് അമ്മാരെ PFIക്കാരെ പച്ചക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരത്തിലെ കൈവെട്ടിമാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രൂപത്തിൽ, അതായത് തീവ്രവാദികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഇയാൾ ഓരോ സാധനങ്ങളും ഫേസ്ബുക്കിൽ എഴുതി കൂട്ടാറുള്ളത് കേട്ടോ. സുഡാപ്പികളോട് എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ എന്താ സുഡാപ്പിസും ജിഹാദിസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മോദിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾ രാജ്യത്തിനെതിരെ എന്തെങ്കിലും ഒരു ഒറ്റ ഒരു മൂവ്മെന്റ് മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാലും പിന്നീട് പിറ്റേത്തെ അടുത്ത ദിവസം നിങ്ങൾ തീയാറിലായിരിക്കും, തീയാറിലെ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടിടുന്നതായിരിക്കും കേട്ടോ. സോ ഇനിയെങ്കിലും സുഡാപ്പികൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടോ, കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യം മനസ്സിലാക്കുക.
നിനക്ക് ബുദ്ധിയും വിവരവും എന്ന് പറഞ്ഞ സാധനം നിന്റെ അടുത്തൂടെ പോയിട്ടില്ലാന്ന് നിന്റെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. പിന്നെ നീ ഏത് തരത്തിലുള്ള നിരീശ്വരവാദിയാണെന്ന് നീ അവസാനം BJPനെ പുകഴ്ത്തിയില്ലേ, അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കേട്ടാ. അതുകൊണ്ട് ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്ന നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളത്, അൻസാരി ഉസ്താദ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ഏത് തീവ്രവാദിനെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? അതുമല്ലെങ്കിൽ ഏതെങ്കിലും തീവ്രവാദിന, ഏതെങ്കിലും ഭീകരവാദിന അൻസാരി ഉസ്താദ് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോയോ പോസ്റ്റോ അല്ലെങ്കിൽ ഒരു കമന്റോ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഒരു സംഭവം എവിടെയില്ല, തപ്പിയാ പോലും കിട്ടില്ല എന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ സംഖ്യ എടുക്കുന്ന അച്ചാരം വാങ്ങിയിട്ട് ഇങ്ങനെ നാണവും മാനവും ഇല്ലാണ്ട് നിനക്ക് പച്ച കള്ളം പറയണം. പറഞ്ഞു കഴിഞ്ഞാലേ അച്ചാരം വാങ്ങിന്റെ കൂലിയായിട്ട് സംഖ്യ അത് എടുക്കൂ. നിന്നെ പോലുള്ള വേട്ടാവളിയന്മാർക്ക് അതിലും നല്ല പണിയെന്താ അറിയാം? നേരെയുണ്ടല്ലോ കുണ്ടന്നൂർ പാലത്തിന്റെ അടിയിലേക്ക് വിട്ടോ, വിത്ത് പേരച്ചൂട്ട് വെളിച്ചെണ്ണയിട്ട്. അതാണ് നീ ഇപ്പം ചെയ്യുന്ന പണിനും കാട്ടി പിന്നെയും നല്ല പണി. ഇനി നിനക്കും നിന്റെ സംഖ്യക്കും ക്രിസംഖ്യക്കും അൻസാരി ഉസ്താദ് നിങ്ങൾക്കൊന്നും പിടിക്കാത്തൊരു ഭീകരവാദം ഇന്ന് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഒരു ഹിന്ദു കുടുംബത്തോട് അൻസാരി ഉസ്താദ് ചെയ്ത ഭീകരവാദം, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. വാ.
പ്രിയപ്പെട്ടവർ, ഇത് എൻ്റെ സുഹൃത്ത് അശോകേട്ടനാണ്. എന്തുകൊണ്ട് അശോക, സുഖല്ലേ? കുറേ ദിവസമായിട്ട് വിളിക്കുന്നു. ഇദ്ദേഹം എറണാകുളം പിറവങ്കാരനാണ്. മകള് പെരുമ്പാവൂർ ചേലക്കുളത്തെ ജയഭാരതി കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അശോകേട്ടനെ കാണാൻ വന്നത് അദ്ദേഹത്തിന്റെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിളിച്ചിരുന്നു. എൻ്റെ മക്കൾ പഠിക്കുന്നുണ്ട്, നിർധന കുടുംബമാണ്. അപ്പോൾ ആ മക്കൾക്ക് ഫീസ് അടക്കാനുള്ള ഒരു മാർഗ്ഗമില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ, മറ്റൊരു സംസാരവും ജാതി മത വർഗ വർണ്ണ ചർച്ചകളൊന്നും കൂടെ പാടില്ല. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ പരമാവധി അക്കൗണ്ട് നമ്പറിൽ തന്നെ അയച്ചു കൊടുക്കുക. ഒരു പാവപ്പെട്ട കുടുംബമാണ്, ഈ മക്കൾ പഠിക്കട്ടെ, അവർ വളർന്നു വരട്ടെ, അവർ സുന്ദര സുലഭമായ ഒരു ജീവിതത്തിലേക്ക് അവർ എത്തിച്ചേരട്ടെ എന്ന് മാത്രമേ നമ്മൾ ആശംസിക്കാനും ആഗ്രഹിക്കാനും പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒറ്റ ചർച്ചയിലേക്ക് നമ്മൾ പോകരുത്. അകമഴിഞ്ഞ് നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിയുന്ന ആളുകൾ ഈ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ, ഇത് സാധാ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പം 20 ട്രാൻസാക്ഷൻ വരുമ്പോൾ തന്നെ ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ആരെങ്കിലും വ്യക്തിപരമായിട്ട് സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ആളുകൾ പേഴ്സണലായിട്ട് വിളിക്കുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാം ഇൻഷാ അല്ലാഹ്. അപ്പം നിങ്ങൾ കഴിയുന്ന പോലെ സഹായിച്ചോളി. അരുണിമ പഠിക്കല്ലോ, ഉഷാറായിട്ട് പഠിക്കല്ലേ? പഠിക്കുന്നില്ലേ? അരുണിമക്ക് എന്തോ പറയാനുണ്ട്, എന്താ പറയാനുള്ളത്? നന്നായിട്ട് പഠിക്കുന്നില്ലേ? ആ, എനിക്ക് കാണണം, പഠിച്ചു ഉയർന്ന് വളർന്നു വരുന്ന എനിക്ക് കാണണം. ഓക്കെ അശോകേട്ടാ, സന്തോഷമായ?
ഉവ്വ്.
ഓക്കെ ശരി, വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ സന്തോഷം. അശോകേട്ടന്റെ ഭാര്യ ഉണ്ട് കേട്ടാ, കുട്ടിയുടെ അമ്മാമ്മയുടെ വരുന്ന ആ ഷർമിള.
എന്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഉസ്താദ് ഉണ്ടല്ലോ, അത് മതി.
അത് മതി മതി. അശോകേട്ടൻ ഇവിടെ വന്നപ്പോൾ അശോകേട്ടൻ വേണ്ടി പള്ളിയിലൊക്കെ എല്ലാവരും കയറാന്നുള്ളതാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ തെറ്റിദ്ധരിപ്പിക്കലൊന്നും കണ്ടിട്ട് നമ്മൾ അതിലൊന്നും വീണു പോകരുത്. എല്ലാവർക്കും എല്ലായിടത്തും പോകാം, ഒരു പ്രശ്നമില്ല. അവിടെ പള്ളി വരാം, എല്ലാവരും കാണാം. അവർ നിൽക്കുന്നതിന്റെ പള്ളി പോകാത്ത, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ എല്ലാം നടക്കട്ടെ, എല്ലാം സന്തോഷത്തിലാകട്ടെ. അപ്പൊ എല്ലാവരും കഴിയുന്ന വിധം സഹായിക്കുക. ഓക്കെ.
ഇതാണ് സംഘികളെ, ക്രിസംഘികളെ, നിരീശ്വരവാദി സംഘികളെ അൻസാരി ഉസ്താദ് അശോകന്റെ ഹിന്ദു കുടുംബത്തോട് ചെയ്ത ഭീകരവാദം. നിങ്ങൾ സംഘിയൊക്കോ ക്രിസംഘിയൊക്കോ നിരീശ്വരവാദി സംഘിയൊക്കോ എപ്പോഴെങ്കിലും ഇതുപോലൊരു നന്മ ചെയ്തത് എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഉണ്ട കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്? നിങ്ങളുടെ ആരെങ്കിലും സഹായത്തിന് വന്നെങ്കിൽ നിങ്ങൾ അവരുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ചോദിച്ചിട്ട് എന്നിട്ട് മടക്കിയേക്കും. ആ പരിപാടിയിൽ നിങ്ങൾക്കറിയൂ. നിങ്ങളുടെ അൻസാരി ഉസ്താദിന്റെ ആ കമന്റ് ബോക്സിൽ പോയി നോക്കണം. ആ ഹിന്ദു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ അറഞ്ചം പുറഞ്ചങ്ങ് സഹായം ചെയ്യുന്നു. ഒന്നും ചോദിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. അവര് മുസ്ലിങ്ങൾ ആ ഹിന്ദു കുടുംബത്തെ അങ്ങനെ അങ്ങ് സഹായിക്കുന്നു. പിന്നെ നിന്നെ പോലത്തെ സംഖ്യക്കും ക്രിസംഖ്യക്കും നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരുപാട് നല്ല ഹിന്ദുക്കളുടെയും ക്രൈസ്തവരുടെയും കമന്റുകളും അൻസാരി ഉസ്താദിന്റെ ആ കമന്റ് ബോക്സിലുണ്ട്. അതിൽ കുറച്ച് കമന്റുകൾ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. അരുൺ കൊടുവള്ളിന്റെ കമന്റാണ്. ഉസ്താദ്, നിങ്ങളുടെ പേരിൽ ഇപ്പോൾ ആരോപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന സൈബർ ആക്രമണം എതിർത്ത് നിൽക്കാൻ ഉറപ്പായും കുറച്ചുപേർ കൂടിയുണ്ടാവും. ഇവിടെ മതമല്ല മനുഷ്യത്വത്തിലാണ് പ്രാധാന്യം. തീവ്രവാദമായി ഒരു മെസ്സേജ് സമൂഹത്തിനെതിരെ ഉസ്താദ് ഇതുവരെ നൽകിയിട്ടില്ല. മതം നോക്കാതെ ഉസ്താദ് സഹായിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. താങ്കൾ മുന്നോട്ട് പോവുക, നമ്മൾ കൂടെ ഉണ്ടാവും. ഇനി അടുത്തത് സ്റ്റെബിൻ സച്ചു, എന്റെ പൊന്നിക്ക നിങ്ങളെ നമിച്ചു. ഇനി അതിന്റെ അടുത്തത് ജേസൺ ജോസഫ്, ഇതാണ് മനുഷ്യനെന്ന് പറയുന്നത്, അല്ലാതെ മതമല്ല. വിനോദ് വിനുക്കുട്ടൻ, ഇവിടെ നമുക്ക് സ്നേഹം എന്ന മതം മാത്രം മതി. അത് തകരാതിരിക്കാൻ അവനവൻ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാം.
സുഭാഷ്, ഫേസ്ബുക്കിൽ നല്ല വീഡിയോ, ഉള്ളതിൽ കളങ്കമില്ലാത്ത വീഡിയോ. സ്വാമിനാഥൻ, നിങ്ങൾക്ക് ഈശ്വര കടാക്ഷം ഉണ്ടാവും. ഗോകുൽ പിള്ളെ, ഉസ്താദിന്റെ ഈ വാക്കുകൾ തന്നെ അവർക്ക് ഒരുപാട് ധൈര്യവും ഒരുപാട് സമാധാനവും കൊടുക്കും. ഉസ്താദിന്റെ ഈ നല്ല മനസ്സിന് നന്ദി. റെനി ആന്റണി, അൻസാരി മൗലവി നമ്മുടെ ആലപ്പുഴക്കാരാണെന്നുള്ളത് ഇരട്ടി മധുരം. ഓർക്കിഡ് രാജു, ഈ ഉസ്താദ് നല്ലൊരു മനുഷ്യനാണ്. ചാണക സംഘികളെ, ക്രിസംഗികളെ, നിരീശ്വരവാദി സംഘികളെ, എപ്പോഴെങ്കിലും ഇതുപോലുള്ള നല്ല മനുഷ്യന്മാരായ ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും കമന്റ് എപ്പോഴെങ്കിലും നിങ്ങളെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങളെ കമന്റ് ബോക്സിൽ വെറും വർഗീയത നിന്ന് ജീവിക്കുന്ന കുറെ ചാണകങ്ങളുടെ കമന്റുകൾ മാത്രം വരും. അല്ലാതെ ഇതുപോലുള്ള നല്ല മനുഷ്യന്മാരുടെ കമന്റുകൾ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും, എന്തിനു 10 ജന്മം ജനിച്ചാലും നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ഞാൻ നിങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്നു, അൻസാരി ഉസ്താദ് ചെയ്തപോലെ ഇതുപോലൊരു നന്മ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് തന്റെ ഇടമുണ്ടെങ്കിൽ ജാതിയും മതവും ചോദിക്കാതെ നിങ്ങളൊരാളെ സഹായിച്ച് കാണിക്കുക. നിങ്ങളെ കൊണ്ട് ഈ ജന്മത്തിൽ പറ്റൂല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ജാതി മതവും രാഷ്ട്രീയം ചോദിച്ചിട്ട് അവരെ പറഞ്ഞയക്കാനും ആരെങ്കിലും ആരെയെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അത് തടയാനുമല്ലാതെ വേറെ ഒരു പണിയും ചെയ്യാനും അറിയില്ല, ഇനി അങ്ങോട്ട് ചെയ്യൂല നിങ്ങൾ. അത് കണ്ട് അൻസാരി ഉസ്താദിനെ മൂക്കി കയറ്റി കളി എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും ക്രിസംഗികളും ഇതുപോലുള്ള നിരീശ്വരവാദി ചാണകങ്ങളോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ശ്രമിച്ചു നോക്ക്. അൻസാരി ഉസ്താദിന് മുന്നിൽ, മുസൽമാന്മാർക്കും മുന്നിൽ നല്ലവരായ ഹൈന്ദവനും നല്ലവരായ ക്രൈസ്തവനും അണിനിരന്ന് നിൽക്കും. നിങ്ങൾ അൻസാരി ഉസ്താദിന് നേരെ ഒന്ന് നോക്കാൻ പോലും ശ്രമിച്ചാലുണ്ടല്ല, നിങ്ങൾ ഓടും. എടപ്പാളോട്ടം ഒന്നും കൂടി നിങ്ങൾ ഓടും. അതുകൊണ്ട് ജീവിതത്തിൽ വേറൊരാൾക്കും വേണ്ട, കുടുംബത്തിൽ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാൾക്ക് പോലും ഒരു രൂപ പോലും സഹായിക്കാതെ നിങ്ങളൊക്കെ ഉണ്ടല്ല അൻസാരി ഉസ്താദിനെതിരെ വർത്താനം പറയുന്നുണ്ടല്ല, നാറി പണ്ടാറടങ്ങി പോകും നീയൊക്കെ. അതുകൊണ്ട് നിങ്ങളുടെ കുരുപൊട്ടൽ തുടർന്നു കൊണ്ടേയിരിക്കുക. അൻസാരി ഉസ്താദ് അദ്ദേഹത്തിന്റെ നന്മയും തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.